ഇറാന്റെ പുതിയ പ്രസിഡന്റായി മസൂദ് പെസെസ്കിയാൻ ഓഗസ്റ്റിൽ സത്യപ്രതിജ്ഞ ചെയ്യും. ഓഗസ്റ്റ് നാലിനോ അഞ്ചിനോ ആയിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങുകളെന്ന് രാജ്യത്തെ ഔദ്യോഗിക വാർത്താ ഏജൻസി അറിയിച്ചു. പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനിയുടെ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചതിനു ശേഷമായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. അധികാരത്തിലേറി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്റെ മന്ത്രിമാരെ പ്രസിഡന്റിന് തിരഞ്ഞെടുക്കാം. പരിഷ്കരണവാദിയായ പെസെസ്കിയാൻ ഇറാന്റെ ഒമ്പതാമത്തെ പ്രസിഡന്റാണ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പിലൂടെയാണ് പെസെസ്കിയാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇറാന്റെ ഒൻപതാമത്തെ പ്രസിഡന്റാണ് പെസെസ്കിയാൻ. ഇറാന്റെ തിരഞ്ഞെടുപ്പ് അതോറിറ്റിയുടെ കണക്കനുസരിച്ച് മുപ്പത് ദശലക്ഷം വോട്ടാണ് രേഖപ്പെടുത്തിയത്. ഇതിൽ പതിനാറ് ദശാംശം മൂന്ന് ദശലക്ഷം വോട്ടാണ് പെസെസ്കിയാന് ലഭിച്ചത്. മുഖ്യ എതിരാളിയും ആണവ പദ്ധതിയുടെ മുൻ വക്താവുമായിരുന്ന സയ്യിദ് ജലീലിക്ക് പതിമൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം വോട്ടാണ് നേടാനായത്. അറുപത്തിയൊൻപതുകാരനാണ് പെസെസ്കിയാൻ. ഇദ്ദേഹം ഒരു ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനാണ്. ഇറാനിലെ ന്യൂനപക്ഷമായ അസേറിയ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇറാന്റെ ഡെപ്യൂട്ടി സ്പീക്കറായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ തബ്രിസിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണ്. രണ്ടായിരത്തി പതിമൂന്നിലും ഇരുപത്തിയൊന്നിലും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ മുൻ പ്രസിഡന്റ് മുഹമ്മദ് ഖതാമിയുടെ ആരോഗ്യമന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇറാൻ ഇറാഖ് യുദ്ധത്തിലും പെസെസ്കിയാൻ സൈനിക സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭം അടിച്ചമർത്തിയതിനെതിരെ ശബ്ദമുയർത്തിയ നേതാവാണ് ഇദ്ദേഹം. അധികാരത്തിലേറിയാൽ ഹിജാബ് നിർബന്ധമാക്കുന്ന നിയമത്തിൽ ഇളവ് നടപ്പിലാക്കുമെന്ന് പെസെസ്കിയാൻ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ആണവ പദ്ധതിയുടെ പേരിലുള്ള ഉപരോധം നീക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും പെസെസ്കിയാൻ വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾക്കെതിരെ ഇസ്രയേലും മറ്റ് പാശ്ചാത്യ ലോകവും കടുത്ത എതിർപ്പുയർത്തുന്ന സന്ദർഭത്തിലാണ് പെസെസ്കിയാൻ രാജ്യത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇറാന്റെ അവസാന വാക്ക് അയത്തുള്ള ഖമനേനിയാണെങ്കിലും പുതിയ സാഹചര്യത്തിൽ പെസെസ്കിയാൻ സ്വീകരിക്കുന്ന നിലപാടെന്താകുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇന്ത്യയുമായി എപ്പോഴും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന രാജ്യമാണ് ഇറാൻ. പെസെസ്കിയാന് കീഴിലും ഇരു രാജ്യങ്ങളും തമ്മിൽ മികച്ച ബന്ധം നിലനിർത്തുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പെസെസ്കിയാന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനം അറിയിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല ബന്ധം കൂടുതൽ ദൃഢമാക്കുമെന്ന പ്രതീക്ഷയും മോദി പങ്കുവച്ചു. ക്രൂഡ് ഓയിലിനായി ഇന്ത്യ കൂടുതലായി ആശ്രയിക്കുന്നത് ഇറാനെയാണ്. കുറഞ്ഞ വിലയ്ക്ക് ഇറാനിൽ നിന്നും കൂടുതൽ ക്രൂഡ് ഓയിൽ സ്വന്തമാക്കാനാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി വർദ്ധിപ്പിക്കാനാകും ഇറാന്റെ നീക്കം. ഇത് ഇന്ത്യക്ക് ഗുണമായേക്കും. ഇസ്രായേലിനോടുള്ള പെസെസ്കിയാന്റെ നിലപാടും ഇന്ത്യയുമായുള്ള ബന്ധത്തെ സ്വാധീനിച്ചേക്കും. ചാബഹാറിലെ തുറമുഖ വികസനം സംബന്ധിച്ച് മേയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചിരുന്നു. യു എസ് അടക്കമുള്ള പാശ്ചാത്യ ശക്തികളുടെ അപ്രീതി തള്ളിയായിരുന്നു നടപടി. തുറമുഖങ്ങളുടെ വികസനത്തിനായി ഇരു രാജ്യങ്ങളും കൂടുതൽ ഊന്നൽ നൽകും.